ടാപ്പിംഗ് തൊഴിലാളി, ടാപ്പിംഗ്.
ചേട്ടൻ, എന്താണ് സംഭവിച്ചത്? കൈ
ആന 7 മണി ആറായപ്പോഴത്തേക്ക് ആന വന്ന് കുറെ അഞ്ചെട്ട് ആന വന്ന് നിരന്നു. നിരന്നു വന്നിട്ട് ഓടാൻ രക്ഷപ്പെടാൻ ഗ്യാപ്പുണ്ടായില്ല. എന്നിട്ട് പിന്നെ ഒരു പ്രകാരം ഓടി താഴെ വീണ ആന കൊമ്പൻ കൈ ചവിട്ടി.
എത്ര നാള് എന്നാ സംഭവിച്ചു?
11-ാം തീയതി ജനുവരി.
ജനുവരി, കഴിഞ്ഞ ജനുവരിയിലാണ് ആനയുടെ ആക്രമണത്തിൽ കൈ നഷ്ടപ്പെട്ടത്. എപ്പോഴും സ്ഥിരം ഈ ഒരു ആക്രമണം ഉണ്ടാവാറുള്ളതാണ്.
ആന സ്ഥിരം ഉള്ളതാ. പക്ഷെ നമ്മളെ എന്നെ ഒന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ കൂട്ടിമുട്ടിപ്പോയി. അപ്പൊ പിന്നെ
ഈ കൃഷിക്കൊക്കെ നാശം വരുത്തുന്നുണ്ട്.
ആ കൃഷിയൊക്കെ നാശിക്കുന്നു. കൃഷിയില്ല, റബ്ബർ മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് വലിയ ശല്യമാണ്. ഇപ്പോഴും അതിന് ഒരു വനംവകുപ്പിനോട് പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ട്
എന്ത് ചെയ്താലും കാര്യമില്ല. പരാതി ഇഷ്ടംപോലെ പറഞ്ഞാ. എനിക്ക് കൈക്ക് പറ്റിയപ്പോ ആൾക്കാർ സമരവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാ. ആരും ഒന്നും ചെയ്തല്ല അവര്.
ഒന്നും ചെയ്യുന്നില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. തീർച്ചയായിട്ടും ആനയുടെ ആക്രമണത്തിന് ഒരു ഇരയായ ചേട്ടന്റെ പേരെന്താണ്?
ബെന്നി, ബെന്നി.
ബെന്നി. സ്ഥലം?
പൂയംകുട്ടി, പൂയംകുട്ടി.
പൂയംകുട്ടി. പൂയംകുട്ടിയിലുള്ള ബെന്നി ചേട്ടനാണ് ഇന്ന് ഈ ഒരു സമരത്തിന് കൊടി പിടിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ജനുവരി 11-ാം തീയതി ആനയുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു. ടാപ്പിംഗ് തൊഴിലാളിയാണ്. ആന കയറി വന്ന് ജനവാസ മേഖലയിലേക്ക് വന്ന് ആക്രമിക്കുകയായിരുന്നു. അങ്ങനെ പരിക്കേറ്റ ബെന്നി ചേട്ടനാണ് ഇപ്പോൾ ഈ ഒരു സമരത്തിന് മുന്നോട്ട് നിൽക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്.